Hi guys, welcome to our channel. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല നാടൻ പച്ചമാങ്ങ കൊണ്ടുള്ള ചമ്മന്തിയാണ്. വ്യത്യസ്ത തരത്തിൽ നമുക്ക് രണ്ട് തരം ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലോട്ട് കുറച്ച് മാങ്ങ ചേർത്ത് കൊടുക്കാം. നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ, അതുകൊണ്ട് അധികം ചേർക്കുന്നില്ല. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 7 ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇനിയും നമുക്കൊരു ചെറിയ പീസ് ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഞാനിവിടെ 3 പച്ചമുളക് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയ തണ്ട് കറിവേപ്പില കൂടെ ചേർക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കാം. ഇനി അതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് മാങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് ചെറിയ ഉള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് 4 വറ്റൽ മുളകാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി കുറച്ച് കളറിനായിട്ട് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് തേങ്ങ കൂടെ ചേർക്കാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്താൽ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഊണിൻ്റെ കൂടെയോ കഞ്ഞിക്കോ കഴിക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണം കേട്ടോ. Thank you.